Peace Public School, Kottakkal, nurturing world class leaders.
വിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ പാർലമെന്റും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. Kottakkal ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചായിരുന്നു പരിപാടി.
വിദ്യാഭ്യാസ വകുപ്പിന്റെ ലഹരി വിമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി Malappuram വിദ്യാഭ്യാസ ജില്ലാതല പരിപാടിയാണ് Kottakkal ഗവൺമെന്റ് രാജാസ് സ്കൂളിൽ സംഘടിപ്പിച്ചത്. എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് വിമുക്തി റിസോഴ്സ് പേഴ്സൺ കെ ഗണേശൻ അമ്മമാർക്കുള്ള വിമുക്തി ബോധവൽക്കരണ ക്ലാസ് നൽകി. ലഹരിയുടെ വ്യാപനത്തിനെതിരെയുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ ശ്രദ്ധേയമായ ഒരു ചുവടുവെപ്പായിരുന്നു ലഹരി വിരുദ്ധ ബാല പാർലമെന്റ്. ബാല പാർലമെന്റിൽ Malappuram വിദ്യാഭ്യാസ ജില്ലയിൽ നിന്നുള്ള നാല് സ്കൂളുകളാണ് പങ്കെടുത്തത്. Kottakkal Government Rajas Higher Secondary School, G H S S Perinthalmanna, G H S S Pulamanthole, G H S S Pandikkad എന്നീ സ്കൂളുകളിൽ നിന്ന് സഭാംഗങ്ങളായി എത്തിയ പ്രതിഭകൾ ബാല പാർലമെന്റിനെ അവിസ്മരണീയമാക്കി. ലഹരിയുടെ വ്യാപനം, അവയുടെ പ്രത്യാഘാതങ്ങൾ, ഭരണകൂടത്തിന്റെ ഇടപെടൽ, ലഹരി നിർമ്മാർജ്ജന പദ്ധതികൾ എന്നിവയെക്കുറിച്ച് വളരെ ആഴത്തിലുള്ള അറിവുകളാണ് കുട്ടികൾക്കും അമ്മമാർക്കും ഇതുവഴി ലഭിച്ചത്.
സർക്കാർ ചെയ്യുന്ന പദ്ധതികളൊക്കെയും കണ്ടിട്ടും കാണാത്ത പോലെയാണ് പ്രതിപക്ഷം ഈ ചോദ്യം ചോദിക്കുന്നത് എന്ന് നമുക്കെല്ലാം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എങ്കിലും ബഹുമാനപ്പെട്ട അംഗം ഈ ചോദ്യം ഉന്നയിച്ചതിന്റെ ഭാഗമായി ഈ ഒരു വിഷയത്തിൽ സർക്കാരിന്റെ ഇടപെടലുകൾ ഞാനിവിടെ അവതരിപ്പിക്കുന്നു. സർ, വിദ്യാലയങ്ങളിലെ ലഹരിയുടെ ഉപയോഗം കൂടി വരുന്നതിനെ നിയന്ത്രിക്കാൻ സർക്കാർ ഒരുപാട് കർശന നടപടി നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് അവരുടെ പാഠപുസ്തകങ്ങളിൽ തന്നെ ലഹരി ഉപയോഗത്തിന്റെ തീവ്രതയും അതിനാലുണ്ടാകുന്ന മാനസിക ശാരീരിക പ്രശ്നങ്ങളും അതിനെ ചെറുത്തു നിർത്തുവാനുള്ള നിർദ്ദേശങ്ങളും ഉൾപ്പെടുത്തിയ പാഠഭാഗങ്ങൾ നൽകുന്നു. പിന്നെ ഇതിനായി സ്കൂളുകളിൽ ഒരുപാട് സംഘടനകൾ രൂപീകരിച്ചിട്ടുണ്ട്. N C C, S P C, J R C, Scout and Guide മുതലായ സംവിധാനങ്ങളും ലഹരി വിരുദ്ധ ക്യാമ്പയിനിൽ ഫലപ്രദമായി പ്രയോജനപ്പെടുത്തണം എന്ന് നിർദ്ദേശിച്ചിട്ടുമുണ്ട്. കുട്ടികളെ കൊണ്ട് തന്നെ ലഹരി വിരുദ്ധ പോസ്റ്ററുകളും അതിന് ആവശ്യമായ ഫോൺ നമ്പറുകൾ ഉൾപ്പെടുത്താനും അവർക്ക് തന്നെ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ജാഗ്രതാ ക്ലബ്ബുകൾ രൂപീകരിച്ചിട്ടുണ്ട്. സ്കൂളുകളിൽ ഓരോരോ കുട്ടികളുടെയും ഓരോരോ അധ്യാപകരുടെയും നേതൃത്വത്തിൽ ജാഗ്രതാ ക്ലബ്ബുകൾ രൂപീകരിച്ചിട്ടുണ്ട്. മൂന്ന് മാസത്തിലൊരിക്കൽ മീറ്റിംഗുകൾ വിളിച്ച് അത് പുനരധിവസിപ്പിക്കണമെന്നും നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എക്സൈസ് പോലീസ് ഉദ്യോഗസ്ഥർ പങ്കെടുക്കുന്നുണ്ടെന്ന്, ഈ എല്ലാ പരിപാടികളിലും എക്സൈസ് പോലീസ് ഉദ്യോഗസ്ഥർ പങ്കെടുക്കുന്നുണ്ടെന്ന് ഞങ്ങൾ ഉറപ്പുവരുത്തിയിട്ടുമുണ്ട്.
Malappuram ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ രമേശ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. Malappuram ഡിഇഒ പി പി റുക്കിയ അധ്യക്ഷത വഹിച്ചു. ലഹരിവിരുദ്ധ ഷോർട്ട് ഫിലിം നിർമ്മാണ വിജയികളായ സ്കൂളുകൾക്കുള്ള സമ്മാന വിതരണവും ചടങ്ങിൽ നടന്നു. School principal Sujatha P R, headmaster M V Rajan, staff secretary Ishaq M P, P T A president Kallingal Muhammad Kutty, vice president Satyabhama തുടങ്ങിയവർ സംസാരിച്ചു. ബാല പാർലമെന്റ് കോർഡിനേറ്റർ കെ ഷമീമ, വിമുക്തി നോഡൽ ഓഫീസർ ജലാൽ താപ്പി, കൈറ്റ് കോർഡിനേറ്റർ അനിത് കുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ മരക്കാർ, ജംഷദ് ടി കെ, താഹിറ തുടങ്ങിയവർ പങ്കെടുത്തു.
Kottakkal ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Peace Public School, Kottakkal, nurturing world class leaders.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.